അതോടൊപ്പം തന്നെ നമ്മളിതിൻ്റെ അവസാന സമയത്ത് അടിയന്തരമായി ഒരു ആംബുലൻസ് കിട്ടേണ്ടി വന്നാൽ പെട്ടെന്ന് ഏറ്റവും പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്?
നമുക്കൊരു അപകടം സംഭവിച്ചാൽ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് എന്താ അറിയോ?
ഉം.
പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്നാണ്.
ഉം. അതെ.
അപ്പോൾ പല ആളുകളും പ്രൊമോട്ട് ചെയ്യുന്നത് കിട്ടുന്ന വണ്ടി, ഒരു ഓട്ടോറിക്ഷ ആയിരിക്കാം, ജീപ്പായിരിക്കാം, കാറായിരിക്കാം, ഇതിലാണ് സാധാരണ നമ്മൾ കയറ്റിക്കൊണ്ടുപോവുക.
കയറ്റിക്കൊണ്ടുപോവുക.
പക്ഷേ യാതൊരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്.
ഉം. അത് കൂടുതൽ പരിക്കിന് കാരണമാവും അല്ലേ?
നമ്മൾ ഒരു പക്ഷേ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച ഒരാൾ ഒരു റോഡിൽ ആക്സിഡൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ വീടിൽ തെന്നി വീണതായിരിക്കാം.
ഉം.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എഞ്ചുറി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ബ്ലഡോ കാര്യങ്ങളോ മുറിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ അദ്ദേഹത്തിന് നീക്കാനോ അതല്ലെങ്കിൽ മറ്റുള്ള പറയാനൊന്നും സാഹചര്യമില്ലാത്തൊരു സാഹചര്യത്തിലുള്ള ആളുകളുണ്ടാവും. അവരൊരു പക്ഷേ അവൻ 5 മിനിറ്റോ 10 മിനിറ്റോ വെയിറ്റ് ചെയ്തിട്ടെങ്കിലും ആംബുലൻസിൽ അടിയന്തരമായിട്ട് കൊണ്ടുപോകണം. കാരണം നമ്മൾ കാണാത്ത അവയവങ്ങൾ ശരീരത്തിനകത്തുണ്ട്. സ്പൈൻ ബോർഡിനൊക്കെ എന്തെങ്കിലും ചെറിയൊരു സ്ക്രാച്ച് സംഭവിച്ചാൽ ജീവിതകാലം മുഴുവനും അദ്ദേഹം മറ്റുള്ളവരുടെ സഹായത്തോടെ കഴിയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ മാറും.
അതെ.
നമ്മൾ ഏതിന് 100 100 101 വിളിക്കേണ്ട.
അല്ല, ഇപ്പോൾ 108 ഉണ്ട്.
ആ ആ
പക്ഷെ ഗവൺമെൻറ് സർവീസ് ജീവിക്കുക എന്ന് പറയുന്നൊരു
ആ
ഉം.
കമ്പനി സർവീസാണത്.
ആ.
പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം തൊട്ടടുത്ത് നമ്മൾ ഓരോ പഞ്ചായത്തിൽ താമസിക്കുന്ന ആളുകളാണ്.
ആ
അപ്പം നമ്മൾ അടിയന്തരമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മളെ പഞ്ചായത്ത് അല്ലെങ്കിൽ നമുക്ക് പരിധിയിൽ വരുന്ന ആംബുലൻസിൻ്റെ നമ്പർ, പോലീസ് സ്റ്റേഷൻ്റെ നമ്പർ, ഇത് ഫയർ സ്റ്റേഷൻ നമ്പർ, ഇതൊന്നും ഒരു ഇൻസിഡൻറ്റ് നടക്കുന്ന സമയത്ത് ഒരാളെ വീട്ടിലും ഉണ്ടാവില്ല.
ഉം. അതെ. ഉം.
ഇത് നമ്മൾ തൊട്ടറിയുന്ന ആളുകളോട് ആംബുലൻസിൻ്റെ നമ്പറുണ്ടോ, അല്ലെങ്കിൽ ആംബുലൻസ് വിളിച്ച് അറിയിക്കൂ, ഇത് പറയരുത്.
ഉം.
നമ്മളെല്ലാ വീടുകളിലും അടിയന്തരമായിട്ട് ഫയർ സ്റ്റേഷൻ നമ്പർ, തൊട്ടടുത്തുള്ള ആംബുലൻസുകളുടെ number, police station number,
Point number 2.
അതാണ്.
ഒന്ന്, നമ്മൾ ഇന്ന് എല്ലാവരും, ഞാനടക്കം നിങ്ങളെല്ലാവരും നമ്മളെ കോണ്ടാക്ട് നമ്പറും ഡീറ്റെയിലൊക്കെ ഫോണല്ലാത്തൊരു സ്ഥലത്തും സേവ് ചെയ്യണം.
നമ്മളെ കോൺടാക്ട് നമ്പറും ഫോണല്ലാത്തൊരു സ്ഥലത്തും. അതെ.
അത് എല്ലാവരും അത് ചെയ്ത ആളുകൾ നാളെ ഇന്നൊക്കെ ഒന്ന് എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം ഇൻഷാ അല്ലാ.
കമൻറ്റ് ചെയ്യാം.
ഇന്നിപ്പോൾ അത് നമ്മൾ യൂട്യൂബിലിടുമ്പോൾ യൂട്യൂബ് വീഡിയോസിലൊന്ന് കമൻറ്റ് ചെയ്യണം.
അതെ അതെ.
രണ്ട്, നല്ലൊരു പോയിന്റാണ് അദ്ദേഹം പറഞ്ഞത്, ആംബുലൻസിൻ്റെ തൊട്ട പരിസരത്തൊക്കെ കിട്ടണ വ്യത്യസ്ത ഹോസ്പിറ്റലുകളോട് റിലേറ്റ് ചെയ്തിട്ടുള്ള അങ്ങനെ നമ്മളെ ജീവിക്കുന്ന നാടിൻ്റെ പരിസരത്തുള്ള ആംബുലൻസുകളുടെയൊക്കെ നമ്പർ.
അതെ അതെ. കോൺടാക്ട് നമ്പർ.
ഇപ്പോൾ എല്ലാ ഭാഗത്തുണ്ട്.
ആ
പഴയ മാതിരി അല്ലല്ലോ, എല്ലാ ഭാഗത്തും ആംബുലൻസുകളുണ്ട്.
അതെ അതെ അതെ. പക്ഷെ ഈ പറഞ്ഞ പോലെ നമ്പറും കോൺടാക്റ്റും ഉണ്ടാവില്ല.
സംഘടന പോയിട്ടും വ്യക്തിപരമായിട്ട് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകൾ ചെയ്യേണ്ട ഒരു കാര്യം, എന്ത് ആക്സിഡൻറ്റ് നടന്നാലും പതറരുത്.
അതെ
ഇപ്പോൾ നമ്മൾ ചില ആളുകളെ വീടുകളിലൊക്കെ ചെന്നാൽ ഒരു പക്ഷേ ഒരു ഇൻസിഡൻറ്റ് എന്തെങ്കിലും നടന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് ഭയങ്കര കരച്ചിലായിരിക്കും, എന്താ പറ്റിയെന്ന് പോലും അവർക്ക് പറയാൻ പറ്റില്ല.
അതെ.
പക്ഷേ എല്ലാവരും പരിഭ്രാന്തരാകാതെ രോഗിയെ സുരക്ഷിതമായിട്ട് ഹോസ്പിറ്റലിൽ എത്തിക്കണം.